എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 June 2, 3 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ HSA natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Talent HSA natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വോളിയങ്ങളായിട്ട് മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഈ ഒരു പുസ്തകം അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ് എക്സാമുകളിൽ കറണ്ട് അഫയേഴ്സിന്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് വലുതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരുപാട് പേര് ആവശ്യപ്പെട്ടത് പ്രകാരം 2024 ജനുവരി മുതൽ 2025 മെയ് വരെയുള്ള പ്രധാന ആനുകാലിക വിഷയങ്ങൾ ഉൾപ്പെടുത്തി ടാലന്റ് ഒരു കറണ്ട് അഫയേഴ്സ് ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിൽ അവൈലബിൾ ആണ്. ഇനി അതുപോലെ തന്നെ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com available ആണ്. അപ്പോൾ 2025-26 വർഷം എന്ന് പറയുന്നത് ഒരു പരീക്ഷാകാലം തന്നെയാണ്. കുറേയധികം പരീക്ഷകൾ നടക്കാനുണ്ട്, കുറച്ച് നോട്ടിഫിക്കേഷനുകൾ വരാനുണ്ട്. അതായത് university assistant, company board assistant, Bevco LDC, ഇനി HSA എക്സാമുകൾ, അങ്ങനെ ഒരുപാട് എക്സാമുകളുണ്ട്. അപ്പോൾ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് ഒരു പ്രധാനപ്പെട്ട വേദിയാണ്. അതായത് 2025 സംസ്ഥാനതല സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ വേദി എവിടെയാണ്? അപ്പൊ എന്താണ് 2025 സംസ്ഥാനതല സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ വേദി എവിടെയാണ്, അല്ലെങ്കിൽ ഏത് ജില്ലയാണ്? അത് ആലപ്പുഴയാണെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് ഒന്ന് ഓർത്തിരിക്കുക. കാരണം ഈ ഒരു വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവം എന്ന് പറയുന്നത് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ടൈമൊക്കെ കൂട്ടിയിട്ടുണ്ട് അല്ലേ? അതായത് അരമണിക്കൂർ സ്കൂൾ ടൈമൊക്കെ കൂട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലുള്ള ഒരു പ്രവേശനോത്സവമൊക്കെയാണ്. അപ്പോൾ 2025 സംസ്ഥാനതല സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ വേദി എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴയാണ്. ഇനി അങ്ങനെയാണെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? അത് ശിവൻകുട്ടി, വി ശിവൻകുട്ടിയാണ് നമ്മുടെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പോ അത് ബിന്ദുവാണ്. സോ ഇത് രണ്ടും തമ്മിൽ കൺഫ്യൂഷൻ ആവാൻ പാടില്ല, പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട് മന്ത്രിമാരൊക്കെ. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് 2025 കേരള സർവകലാശാല കലോത്സവത്തിൽ കിരീടം നേടിയത് ആരാണ്? അപ്പോൾ 2025 നടന്ന കേരള സർവകലാശാല കലോത്സവം. അപ്പോൾ ജേതാക്കളിലേക്ക് പോകുന്നതിന് മുൻപ് എവിടെ വെച്ചാണ് ഈ ഒരു കലോത്സവം നടന്നത്? അപ്പോൾ 2025 എവിടെ വെച്ചാണ് കേരള സർവകലാശാല കലോത്സവം നടന്നത്? അത് കൊല്ലത്ത് വെച്ചാണെന്നുള്ള കാര്യം ഓർക്കുക. എവിടെയാണ്? കൊല്ലത്ത് വെച്ചാണ്. സോ ഈ ഒരു കൊല്ലത്ത് വെച്ച് നടന്ന 2025 കേരള സർവകലാശാല കലോത്സവത്തിൽ കിരീടം നേടിയത് ആരാണ്? അത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ്. ആരാണ്? തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് ആണ് എന്ത് ചെയ്തത്? കിരീടം നേടിയത്. അപ്പോ എവിടെ വെച്ചായിരുന്നു വേദി എന്ന് പറയുന്നത്? കൊല്ലമാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നിയമനമാണ്. അതായത് 2025 ഓഡി ഇന്ത്യ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് നിയമിതനായത് ആരാണ്? അപ്പോൾ 2025 ഓഡി ഇന്ത്യ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് നിയമിതനായത് ആരാണ്?
നീരജ് ചോപ്രയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇദ്ദേഹത്തെ പറ്റി പ്രത്യേകിച്ച് പരാമർശിക്കേണ്ട ആവശ്യമില്ല അല്ലെ? അതായത് 2 ഒളിമ്പിക് മെഡലുകൾ, അതായത് 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ എന്തായിരുന്നു? ഗോൾഡ് നേടി. അതുപോലെ തന്നെ 2024 പാരീസ് ഒളിമ്പിക്സിൽ എന്തായിരുന്നു? സിൽവർ മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം ടോക്കിയോ ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയതിന്റെ ഓർമ്മയ്ക്കായിട്ട് ഇന്ത്യ എന്താചരിക്കുന്നു? ജാവലിൻ ഡേ ആയിട്ട് ആചരിക്കുന്നു. എന്നാണ് ജാവലിൻ ഡേ? ഓഗസ്റ്റ് 7. അപ്പൊ ഇതൊക്കെ നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. എങ്കിലും നീരജ് ചോപ്ര പറയുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊന്നും പറയാതെ പോകുന്നത് എന്തല്ല, ശരിയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഓർക്കുക, 2 ഒളിമ്പിക് മെഡൽ നേടിയ വ്യക്തിയാണ്. അതുപോലെ തന്നെ അത്ലറ്റിക്സിൽ ഇന്ത്യക്കായിട്ട് വ്യക്തിഗത സ്വർണം, ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത്? നീരജ് ചോപ്ര എന്ന് പറയുന്നത്. സോ അതൊക്കെ എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പേര് മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് ഓൾറെഡി തന്നെ നമ്മുടെ Current Affairs ക്ലാസ്സുകളൊക്കെ കണ്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എന്താണ് ഇത് കറക്റ്റ് ആയിട്ട് അറിയാൻ സാധിക്കും. അതായത് ഉസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര്. അതായത് ഈ ഒരു മഹാരാഷ്ട്രയിലാണ് ഉസ്മാനാബാദ് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇതിനു മുൻപ് തന്നെ ഉസ്മാനാബാദ് എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ സ്ഥലത്തിന്റെ പേര് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഉസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പേരും എന്ത് ചെയ്യുന്നു? മാറ്റുകയാണ്. എന്താണ് പേര്? ധാരാശിവ്. അതായത് ഉസ്മാനാബാദിന്റെ പേരെന്താണ്? ധാരാശിവ്. അപ്പോ ഉസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പേര് എന്താണ്? ധാരാശിവ് railway station. ഇത് ഏത് സ്റ്റേറ്റിലാണ്? ഇത് മഹാരാഷ്ട്രയിലാണ്. സോ ഇതുകൂടി ഓർക്കുക, മഹാരാഷ്ട്രയിലാണ് എന്തെന്ന് പറയുന്നത്? ധാരാശിവ്. അപ്പോ ഇൻ കേസ് ഇങ്ങനെ ആയിരിക്കാം, ഉസ്മാനാബാദിന്റെ പുതിയ പേര് എന്ന് തന്നെ ചോദിക്കണമെന്നില്ല, ധാരാശിവ് ഏത് സ്റ്റേറ്റിലെന്നായിരിക്കാം. അപ്പോ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല. ഉസ്മാനാബാദിന്റെ പുതിയ പേര് ധാരാശിവാണ്. ഈ ധാരാശിവ് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച രണ്ടാമത്തെ സംസ്ഥാനം. അതായത് ഓൾറെഡി തന്നെ എന്ത് ചെയ്തു, കഴിഞ്ഞ മാസം തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം നമ്മൾ ചർച്ച ചെയ്തു അല്ലെ? ഒന്ന് ഓർത്തെടുത്തേ, ഏതാണ്? മിസോറാമാണ്. അപ്പോ മിസോറാമാണ് ഈ ഒരു നേട്ടം ആദ്യം കൈവരിച്ച എന്തെന്ന് പറയുന്ന സ്റ്റേറ്റ്. അപ്പോ ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റേറ്റ് ഏതാണ്? മിസോറാമാണ്. ഇപ്പോ മറ്റൊരു സ്റ്റേറ്റ് കൂടി എന്ത് ചെയ്തിരിക്കുന്നു? ഈ ഒരു നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പൊ നമ്മൾ അതൊന്ന് അപ്ഡേറ്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ എന്താണ്? ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച എത്രാമത്തെ? രണ്ടാമത്തെ സംസ്ഥാനം ഏതാണ്? ഗോവയാണ്. ആദ്യത്തേത് ഏതാണ്? അത് മിസോറാമാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു രാജ്യത്തെ കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് വേറൊന്നുമല്ല, ബംഗ്ലാദേശിന്റെ കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതിനു മുൻപ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, ബംഗ്ലാദേശിന്റെ കറൻസിയിൽ നിന്നും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, മാറ്റിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു വ്യക്തികളുടെയും ഫോട്ടോ എന്തിൽ വരാൻ പാടില്ല, നോട്ടിൽ വരാൻ പാടില്ല എന്ന് എന്ത് ചെയ്തിരുന്നു, ബംഗ്ലാദേശ് തീരുമാനമെടുത്തു. സോ അതിന്റെ പിറകായിട്ട് എന്ത് ചെയ്തു, ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രം എന്ത് ചെയ്തു, കറൻസിയിൽ നിന്ന് മാറ്റി. ഇപ്പോ എന്ത് ചെയ്തിരിക്കുകയാണ്, അടുത്തിടെ ചിത്രകാരൻ സൈനുൽ അബ്ദീന്റെ ചിത്രം, എന്ന് വെച്ചാൽ സൈനുൽ അബ്ദീന്റെ ചിത്രമല്ല, അദ്ദേഹത്തിന്റെ കലാസൃഷ്ടികൾ, അദ്ദേഹത്തിന്റെ പെയിന്റിങ്ങുകൾ എന്ത് ചെയ്തു? ഉൾപ്പെടുത്തിയ കറൻസി എന്ന് പറയുന്നത് ബംഗ്ലാദേശ് കറൻസിയാണ്. അപ്പൊ എന്ത് ചെയ്തിരിക്കുന്നു? ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രങ്ങൾ മാറ്റിയതിനു ശേഷം എന്ത് ചെയ്തിരിക്കുകയാണ്? സൈനുൽ അബ്ദീന്റെ എന്താണ് കലാസൃഷ്ടികൾ, ഈ ചിത്രം ഉദ്ദേശിക്കുന്ന അദ്ദേഹത്തിന്റെ പെയിന്റിങ്ങുകൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കലാസൃഷ്ടികളൊക്കെ എന്ത് ചെയ്തിരിക്കുന്നു? ബംഗ്ലാദേശിന്റെ കറൻസിയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി ഇദ്ദേഹത്തിന്റെ പെയിന്റിങ്ങുകൾ മാത്രമല്ല, അവിടുത്തെ എന്താണ് ഹിന്ദു അതുപോലെ തന്നെ ബുദ്ധ ക്ഷേത്രങ്ങൾ, അതുപോലെ തന്നെ അവിടുത്തെ ചരിത്ര സ്മാരകങ്ങൾ, സോ ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ബംഗ്ലാദേശിന്റെ കറൻസിയിൽ ഉൾപ്പെടുത്തിയാണ് പുതിയ കറൻസി പ്രിന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ, അതായത് ബംഗബന്ധു എന്നൊക്കെ അറിയപ്പെടുന്ന ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവായിട്ടുള്ള എന്താണ് മുജീബുർ റഹ്മാന്റെ പിക്ചർ എന്ത് ചെയ്തിട്ടുണ്ട്? പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടാണ് ഈ ഒരു കറൻസി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം ഇതാണ്, ബംഗ്ലാദേശിന്റെ കറൻസി ഏതാണ്? അത് ടാക്ക. എന്താണ്? ടാക്കയാണ്. അപ്പൊ അതുകൂടി ഓർക്കുക, ബംഗ്ലാദേശ് ടാക്കയാണെന്ന് പറയുന്നത് അവിടുത്തെ കറൻസി എന്ന് പറയുന്നത്. സോ അതുകൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രമേയമാണ്. അതായത് നമുക്കിപ്പോൾ ഒരുപാട് പരീക്ഷ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഒരുപാട് പ്രമേയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രമേയം, അതായത് 2025 ലോക ക്ഷീരദിനത്തിന്റെ പ്രമേയം എന്താണ്? അപ്പോൾ 2025 എന്ത് ദിനമാണ് ലോക ക്ഷീരദിനത്തിന്റെ പ്രമേയം? അപ്പോൾ ആ പ്രമേയത്തിലോട്ട് നമുക്ക് പോകുന്നതിന് മുൻപ് എന്നാണ് ലോക ക്ഷീരദിനം? അത് ജൂൺ 1. അപ്പോ ജൂൺ 1 എന്തായിട്ട് ആചരിക്കുന്നത്? ലോക ക്ഷീരദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ 2025 ലോക ക്ഷീരദിനത്തിന്റെ പ്രമേയം എന്താണ്? അത് let celebrate the power of dairy. എന്താണ്? Let celebrate the power of dairy എന്നുള്ളതാണ് 2025 ലോക ക്ഷീരദിനത്തിന്റെ പ്രമേയം. സോ ഇത് വളരെ കൃത്യമായിട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ജൂൺ 1 എന്തെന്ന് പറയുന്നത്? ലോക ക്ഷീരദിനം. അപ്പോൾ അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ മിസ് വേൾഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ് 72ാമത് മിസ് വേൾഡ് മത്സരം അല്ലെങ്കിൽ 2025 നടന്ന മിസ് വേൾഡ് മത്സരം. വേദി എവിടെയായിരുന്നു? തെലങ്കാനയാണ് വേദി. അപ്പോൾ എവിടെയാണ് വേദി? തെലങ്കാനയാണ്. അപ്പോൾ ഫൈനൽ നടന്ന എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹൈദരാബാദ്. എവിടെയാണ്? ഹൈദരാബാദിലാണ് ഫൈനൽ നടന്നത്. ഇത് ആദ്യമേ ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കുക. കാരണം 71ാമത് മിസ് വേൾഡ് നടന്നത് എവിടെ വെച്ചായിരുന്നു? മുംബൈയിൽ വെച്ചായിരുന്നു. അപ്പോൾ 72ാമത് എവിടെ വെച്ച്? തെലങ്കാന. ഇനി ഫൈനൽ നടന്നത് എവിടെ വെച്ച്? ഹൈദരാബാദിൽ വെച്ച്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ള എന്താണ്? ഇതിൽ ആരാണ് കിരീടം നേടിയത്? അപ്പോൾ 72ാമത് മിസ് വേൾഡ് മത്സരത്തിൽ കിരീടം നേടിയത് ആരാണ്? അപ്പോൾ അതൊരു തായ്ലൻഡുകാരിയാണെന്നുള്ള കാര്യം ആദ്യമേ ഓർക്കുക. അപ്പോൾ തായ്ലൻഡുകാരിയാണ് കിരീടം നേടിയത്. രാജ്യം ആദ്യമേ ഓർക്കുക, തായ്ലൻഡുകാരിയാണ്. പേരെന്ന് പറയുന്നത് ഓപ്പൽ സുജാത ചൗങ്ശ്രീ എന്നാണ്. ഓപ്പൽ സുജാത ചൗങ്ശ്രീ എന്നാണ് പേരെന്ന് പറയുന്നത്. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ തായ്ലൻഡിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരാൾ എന്ത് ചെയ്യുന്നത്? ഈ ഒരു മിസ് വേൾഡ് കിരീടം നേടുന്നത്. അപ്പോൾ എന്താണ്? തായ്ലൻഡിൽ നിന്ന് ആദ്യമായിട്ട് ഒരാൾ എന്ത് ചെയ്യുന്നു? മിസ് വേൾഡ് കിരീടം നേടുന്നു. ഇനി ഈ ഒരു വ്യക്തിയെ പറ്റി പറയുമ്പോൾ, ഈ ഒരു എന്താണ് ചൗങ്ശ്രീയെ പറ്റി പറയുന്ന സമയത്ത് വളരെ പ്രധാനമായിട്ട് ഓർത്ത് വെക്കേണ്ടത് ഒരു ക്യാമ്പയിനാണ്. അതായത് ഒപ്പൽ ഫോർ ഹർ. എന്താണ് ഒപ്പൽ ഫോർ ഹർ എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ നമ്മൾ ഓർത്ത് വെക്കണം. അതായത് ഈ ഒരു ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്തനാരോഗ്യത്തെക്കുറിച്ചുള്ള അവബോധം സ്ത്രീകളിൽ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ ഒരു ക്യാമ്പയിനാണ് ഈ പറയുന്ന ഒപ്പൽ ഫോർ ഹർ എന്ന് പറയുന്നത്. സോ അത് തുടങ്ങി വെച്ച വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത്? ഒപ്പൽ സുഷാദ ചൗങ്ശ്രീ എന്ന് പറയുന്നത്. സോ അത് കൃത്യമായിട്ട് ഓർക്കുക, തായ്ലൻഡുകാരിയാണ്. തായ്ലൻഡിൽ നിന്ന് മിസ് വേൾഡ് നടന്ന ആദ്യത്തെ വനിത കൂടിയാണ് ആരെന്ന് പറയുന്നത്? ഈ ഒരു ചൗങ്ശ്രീ എന്ന് പറയുന്നത്. സോ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കാം. ഇനി രണ്ടാം സ്ഥാനത്ത് വന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കാം, ഒരു എത്യോപ്യക്കാരി. അപ്പോൾ എന്താണ് എത്യോപ്യയിൽ നിന്നുള്ള വ്യക്തിയാണ് എന്ത് ചെയ്തത്? രണ്ടാം സ്ഥാനത്ത് വന്നത്. അപ്പോൾ എത്യോപ്യയിൽ നിന്നാണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. പേരെന്ന് പറയുന്നത് ഹസൻ ദരജെ അഡമസു എന്നാണ്. ഹസൻ ദരജെ അഡമസു എന്നാണ് എന്തെന്ന് പറയുന്നത് അവരുടെ പേരെന്ന് പറയുന്നത്. സോ അത് വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് മറ്റൊരു കാര്യം കൂടി നോക്കണം. അപ്പോൾ ഇവിടെ ജേതാവിനെ പറഞ്ഞു, വേദി പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഈ ഒരു മത്സരം ഇന്ത്യയിൽ വെച്ച് നടന്നതുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച ഈ ഒരു 72ാമത് മിസ് വേൾഡിൽ പങ്കെടുത്തത് ആരാണ് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കണം. അത് നന്ദിനി ഗുപ്ത. ആരാണ്? നന്ദിനി ഗുപ്തയാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്. സോ അതുകൂടി ഓർക്കുക, നന്ദിനി ഗുപ്തയാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്. അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു മത്സരവുമായിട്ട് കണക്ട് ചെയ്ത, നമ്മുടെ മിസ് വേൾഡ് മത്സരവുമായിട്ട് കണക്ട് ചെയ്ത കാര്യം തന്നെയാണ്. അതായത് 2025 മിസ് വേൾഡ് മത്സരത്തിന്റെ ഗ്ലോബൽ അംബാസഡർ ആയിട്ട് നിയമിക്കപ്പെട്ടത് ആരാണ്? അപ്പോൾ 2025 മിസ് വേൾഡ് മത്സരത്തിന്റെ ഗ്ലോബൽ അംബാസഡർ ആയിട്ട് നിയമിക്കപ്പെട്ടത് ആരാണ്? സുധാ റെഡ്ഡിയാണ്. അപ്പൊ ഈ ഒരു പോയിന്റ് ഓർത്ത് വെക്കണം. കാരണം എന്ന് പറയുന്നത് ഈ ഒരു മിസ് വേൾഡിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു ഗ്ലോബൽ അംബാസഡർ ഒക്കെ എന്ത് ചെയ്യുന്നത്, പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ മിസ് വേൾഡിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നു, ഒരു ഗ്ലോബൽ അംബാസഡറെ പ്രഖ്യാപിച്ചത് എവിടെ വെച്ച് നടന്ന, ഈ പറയുന്ന തെലങ്കാനയിൽ വെച്ച് നടന്ന മിസ് വേൾഡ് അല്ലെങ്കിൽ 72ാമത് മിസ് വേൾഡിലായിരുന്നു. ആ ബ്രാൻഡ് അംബാസഡർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സുധാ റെഡ്ഡിയാണെന്നുള്ള കാര്യം ഓർക്കുക. ആ ഒരു മനുഷ്യാവകാശ പ്രവർത്തകയാണ്, അതുപോലെ തന്നെ വ്യവസായിയാണ്. ഇതൊക്കെ കൃത്യമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ പറഞ്ഞു, ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു അംബാസഡറെയൊക്കെ പ്രഖ്യാപിക്കുന്നത്. അതൊരു ഇന്ത്യക്കാരിയാണ്. അതിൽ നമുക്ക് എന്ത് ചെയ്യാം, അഭിമാനിക്കാവുന്ന കാര്യമാണ്. സോ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് നമ്മൾ ഓൾറെഡി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അതായത് 2025 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കുകയാണ്. എവിടെ വെച്ചാണ് നടന്നതെന്ന് പറഞ്ഞു? ദക്ഷിണ കൊറിയയിലാണ്. എവിടെയാണ്? ദക്ഷിണ കൊറിയയിൽ വെച്ചായിരുന്നു ഈ ഒരു ചാമ്പ്യൻഷിപ്പ് നടന്നത്. ദക്ഷിണ കൊറിയയിൽ എവിടെ വെച്ച്? ഗുമി എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ ഗുമിയിൽ വെച്ചാണ് എന്ത് നടന്നത്? 2025 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടന്നത്. അപ്പോ ഈ ഒരു ചാമ്പ്യൻഷിപ്പിന്റെ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ഏത് രാജ്യമാണ്? അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഗസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ അല്ലെ. ഏതാണ്? ചൈനയാണ്. അപ്പോൾ ചൈനയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അത് ഇന്ത്യ. അപ്പൊ രണ്ടാം സ്ഥാനത്ത് ആരാണ്? ഇന്ത്യയാണ്. അപ്പൊ ഇനി പ്രത്യേകിച്ച് ഇന്ത്യയുടെ സ്ഥാനം അന്വേഷിച്ച് നമ്മൾ പോകണ്ട അല്ലെ? അതായത് ഒന്നാം സ്ഥാനത്ത് ചൈനയാണ്, രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണ്. ഇനി മൂന്നാം സ്ഥാനത്ത് ആരാണ്? അത് ജപ്പാൻ. ആരാണ്? ജപ്പാനാണ് മൂന്നാം സ്ഥാനത്ത് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയിട്ട് ഓർക്കുക. വേദി ഗുമിയായിരുന്നു, അത് ദക്ഷിണ കൊറിയയിലാണ്. മെഡൽ ടേബിളിൽ ഒന്നാമത് വന്നത് ചൈനയാണ്, രണ്ടാമത് ഇന്ത്യയാണ്, മൂന്നാമത് ജപ്പാനാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് എത്ര മെഡലുകൾ ലഭിച്ചിട്ടുണ്ട്? അത് 24 മെഡലുകൾ. അതായത് 8 സ്വർണം ഉൾപ്പെടെ 24 മെഡലുകൾ ഇന്ത്യക്ക് ലഭിച്ചു. അപ്പൊ അങ്ങനെയാണ് ഇന്ത്യ രണ്ടാം സ്ഥാനത്തായത്. അപ്പൊ എന്തായാലും 8 ഗോൾഡ് കിട്ടിയെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് എന്ത് ചെയ്യാം, ആ 8 പേർ ആരൊക്കെയാണെന്ന് അല്ലെങ്കിൽ ഏതൊക്കെ ഈവന്റുകളിലാണ് ആ ഒരു മെഡൽ ഇന്ത്യക്ക് കിട്ടിയെന്ന് കൂടി നോക്കാം. കാരണം എന്ന് പറയുന്നത് ഇവിടെ ജസ്റ്റ് എന്താണ്, നമുക്ക് കുറച്ച് താരങ്ങളുടെ പേര് പഠിക്കുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശം. ഇപ്പോൾ ഇൻ കേസ് ഇങ്ങനെ ചോദിക്കുവാണ്, ഈ ഒരു ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഈ ഒരു ഈവന്റിൽ മെഡൽ നേടിയ ഈ വ്യക്തി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സോ ആ ഒരു അർത്ഥത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഈവന്റുകൾ ഏതൊക്കെയാണ്, ഈ ഗോൾഡ് നേടിയ ഈവന്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കി വെക്കാം. അപ്പോൾ 8 സ്വർണ്ണമാണെന്ന് പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് മിക്സഡ് 4x400 metre relay ആണ്. അപ്പൊ എന്താണ്? ടീം ഈവന്റ് ആണ്. അതായത് മിക്സഡ് 4x400 metre relay ആണ്. ഇനി അടുത്തത് വനിതകളുടെ 4x400 metre relay ആണ് അടുത്ത ഈവന്റ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടെണ്ണം ടീം ഈവന്റ് ആണ്. ഇനി അടുത്ത ആറെണ്ണമാണ് 6 വ്യക്തികൾ. ഒന്ന് ഗുൽവീർ സിംഗ്. എന്താണ് ഗുൽവീർ സിംഗ്? അദ്ദേഹം എന്ന് പറയുന്നത് പുരുഷന്മാരുടെ 10,000 മീറ്റർ ഓട്ടത്തിലാണ് എന്ത് ചെയ്തത്, സ്വർണ്ണ മെഡൽ നേടിയത്. ഇനി അടുത്തത് അവിനാഷ് സാബ്ലെ. ഈ ഒരു പേര് നമുക്ക് ഒരുപാട് അറിയാവുന്നുള്ളൊരു പേരാണ് അല്ലേ? അവിനാഷ് സാബ്ലെ എന്ന് പറയുന്ന പേര് നമുക്ക് പരിചിതമായൊരു പേരാണ്. അതായത് അദ്ദേഹത്തിന്റെ ഈവന്റ് എന്ന് പറയുന്നത് സ്റ്റിപ്പിൾ ചേസ് ആണ്. അപ്പോൾ 3000 മീറ്റർ സ്റ്റിപ്പിൾ ചേസ് പുരുഷ വിഭാഗത്തിലാണ് എന്ത് ചെയ്തത്, അവിനാഷ് സാബ്ലെ എന്ത് ചെയ്തത്, ഗോൾഡ് നേടിയത്. ഇനി അടുത്തത് ജ്യോതി യാർരാജി. ഈ പേര് നമുക്ക് പരിചയമുള്ള ഒരു പേരാണ് അല്ലെ? ഹഡിൽസ് താരമാണ് ആരെന്ന് പറയുന്നത്, ജ്യോതി യാർരാജി. അപ്പോൾ വനിതകളുടെ 100 മീറ്റർ ഹഡിൽസിൽ എന്ത് ചെയ്തു, ജ്യോതി യാർരാജിക്ക് ഗോൾഡ് കിട്ടി. ഇനി അടുത്തത് ഗുൽവീർ സിംഗ് ആണ്. അദ്ദേഹത്തിന് പുരുഷന്മാരുടെ 5000 മീറ്റർ. അപ്പൊ എന്താണ് പുരുഷന്മാരുടെ 5000 മീറ്ററിൽ എന്ത് ചെയ്തു, ഗുൽവീർ സിംഗിന് എന്ത് ചെയ്തു, ഗോൾഡ് കിട്ടി എന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് ഓർക്കുക. അദ്ദേഹത്തിന് തന്നെയാണ് പുരുഷന്മാരുടെ 10,000 മീറ്ററിലും എന്ത് കിട്ടിയത്, ഗോൾഡ് കിട്ടിയത്. ഇനി അടുത്തത് പൂജ സിംഗ്. ആരാണ്? പൂജ സിംഗ് ആണ്. അപ്പോൾ പൂജ സിംഗിന് വനിതകളുടെ ഹൈ ജമ്പിലാണ് എന്ത് ലഭിച്ചത്, ഗോൾഡ് കിട്ടിയത്. പൂജ സിംഗിന് വനിതകളുടെ ഹൈ ജമ്പിലാണ് എന്ത് ചെയ്തത്, സ്വർണം ലഭിച്ചത്. ഇനി നന്ദിനി അഗസര. ആരാണ്? നന്ദിനി അഗസര. നന്ദിനി അഗസരയ്ക്ക് ഹെപ്റ്റാത്തലൺ. എന്താണ് ഹെപ്റ്റാത്തലൺ എന്ന് പറയുന്ന ഈവന്റിലാണ് എന്ത് ലഭിച്ചത്, ഗോൾഡ് ലഭിച്ചത്. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഇതിനൊക്കെ പുറമെ ഒരാളുടെ പേര് കൂടി എന്ത് ചെയ്യണം, നമ്മളൊന്ന് ഓർത്ത് വെക്കണം. അതായത് സച്ചിൻ യാദവ്. എന്താണ് സച്ചിൻ യാദവ് എന്ന് പറയുന്ന താരം? ഇത് ഗോൾഡ് അല്ല, ഒരു സിൽവർ ആണ് കിട്ടിയത്. അപ്പോൾ സച്ചിൻ യാദവിന് എന്താണ്, ഒരു സിൽവർ ആണ് കിട്ടിയത്. പക്ഷേ ഈ ഒരു താരത്തിന്റെ പേര് ഓർമ്മിക്കണമെന്ന് പറഞ്ഞതിന്റെ കാര്യം ഇദ്ദേഹത്തിന്റെ ഈവന്റ് ആണ്. കാരണം നമ്മളെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജാവലിൻ ത്രോ താരം എന്ന് പറയുന്നത് ആരാണ്? നീരജ് ചോപ്രയാണ്.
പക്ഷേ ഇവിടെ സച്ചിൻ യാദവും ഒരു ജാവലിൻ ത്രോ താരമാണ്. ഈ ഒരു ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇദ്ദേഹത്തിന് എന്ത് ലഭിച്ചിട്ടുണ്ടായിരുന്നു? വെള്ളി മെഡൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു പേര് നോട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. കാരണം ആ ഒരു ഈവന്റിൽ സ്വർണം കിട്ടിയത് അർഷാദ് നദീമിനാണ്. ആർക്കാണ്? അർഷാദ് നദീമിനാണ്. ഈ അർഷാദ് നദീമിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ എന്ത് നേടി? ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ വ്യക്തിയാണ് അർഷാദ് നദീം. അന്ന് നീരജ് ചോപ്രയ്ക്കായിരുന്നു സിൽവർ. അപ്പൊ ആ ഒരു കാര്യം ഒരുപക്ഷെ മനസ്സിൽ കിടക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഈ ഒരു അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ എന്താണ് ജാവലിൻ ത്രോയിൽ വെള്ളി നേടിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീരജ് ചോപ്ര കടന്നു വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഓർത്ത് വയ്ക്കുക, സച്ചിൻ യാദവിനാണ് എന്ത് ചെയ്തത്? ഈ ഒരു വെള്ളി മെഡൽ ലഭിച്ചത്. അർഷാദ് നദീമിനായിരുന്നു എന്ത് ലഭിച്ചത്? സ്വർണം ലഭിച്ചത്. ഇനി ഇൻ കേസ് ഇങ്ങനെയാണ് ചോദ്യം, സച്ചിൻ യാദവ് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ജാവലിൻ ത്രോ ആണ്. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് നിങ്ങളെല്ലാം നോട്ട് ചെയ്ത കാര്യം തന്നെയാണ്. അതായത് UEFA Champions League 2024-25. അപ്പോൾ 2024-25 വർഷത്തെ UEFA champions ലീഗിലെ ജേതാക്കൾ ആരാണ്? ഇത് PSG ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി PSGയുടെ ആദ്യത്തെ ചാമ്പ്യൻസ് ലീഗ് കിരീടമാണ്. അവർ ഇന്റർ മിലാനെ പരാജയപ്പെടുത്തിയാണ് എന്ത് ചെയ്തത്? ഈ ഒരു കിരീടം നേടിയത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് IPL-ലുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇനി എന്തായാലും അധികം ദിവസമൊന്നുമില്ല, ഒറ്റ മത്സരം മാത്രം ബാക്കി. ആര് കിരീടം നേടും നമുക്കറിയാം. അപ്പോ ഇത്തവണത്തെ, അതായത് 2025-ലെ IPL ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ഏതൊക്കെ ടീമുകളാണ്? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും പഞ്ചാബ് കിങ്സുമാണ്. ആരൊക്കെയാണ്? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും പഞ്ചാബ് കിങ്സുമാണ്. അപ്പോൾ ഈ ടീമുകളെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഇതുവരെ ഇതിലൊരു ടീമും എന്ത് ചെയ്തിട്ടില്ല, IPL കിരീടം നേടിയിട്ടില്ല. സോ ഇതിൽ ആര് കിരീടം നേടിയാലും അവരുടെ ആദ്യത്തെ കിരീടമായിരിക്കും. പക്ഷേ ഇവിടെ നമുക്ക് നോക്കാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ പഞ്ചാബ് കിങ്സിലേക്ക് വരികയാണെങ്കിൽ ഇവിടുത്തെ ക്യാപ്റ്റൻ, ഈ പഞ്ചാബ് കിങ്സിലെ ക്യാപ്റ്റൻ ആരാണ്? അത് ശ്രേയസ് അയ്യർ. ആരാണ്? ശ്രേയസ് അയ്യർ ആണ് ഇവിടുത്തെ പഞ്ചാബിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. അപ്പോ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് IPL-ൽ 3 വ്യത്യസ്ത ടീമുകളെ ഫൈനലിൽ എത്തിക്കുന്ന ആദ്യ ക്യാപ്റ്റനാണ് ആരെന്ന് പറയുന്നത്? ശ്രേയസ് അയ്യർ. അപ്പോൾ IPL-ൽ 3 വ്യത്യസ്ത ടീമുകളെ ഫൈനലിൽ എത്തിക്കുന്ന ആദ്യത്തെ ക്യാപ്റ്റൻ ആരാണ്? ശ്രേയസ് അയ്യർ ആണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ടീമുകൾ ഏതൊക്കെയാണ്? ഒന്ന് പഞ്ചാബ് കിങ്സ് ആണ്, നമുക്കറിയാം. ഇനി ഒന്ന് ഡൽഹി ക്യാപിറ്റൽസ്. ഏതാണ്? ഡൽഹി ക്യാപിറ്റൽസ് ആണ്. മറ്റൊരു ടീം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ കിരീടം നേടിയ ടീമാണ്. ഏതാണ്? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. അപ്പോ കൊൽക്കത്ത. അപ്പോ ഈ 3 ടീമുകളെ എന്ത് ചെയ്തിട്ടുണ്ട്? ശ്രേയസ് അയ്യർ ഫൈനലിൽ എത്തിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് ഓർക്കുക. അപ്പോ ഈ ഒരു IPL-ന്റെ മറ്റ് വിവരങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അത് കഴിയുന്ന സമയത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിയോഗം, അതായത് 2025 അന്തരിച്ച പരിസ്ഥിതി പ്രവർത്തകൻ. ഇതിന്റെ പേര് വാൽമീക് ദാപ്പർ. ആരാണ്? വാൽമീക് ദാപ്പർ എന്നാണ്. പക്ഷേ ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത് ടൈഗർ മാൻ ഓഫ് ഇന്ത്യ, അതായത് ഇന്ത്യയുടെ ടൈഗർ മാൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? വാൽമീക് ദാപ്പർ എന്ന് പറയുന്നത്. ഒരുപാട് പുസ്തകങ്ങൾ പരിസ്ഥിതിയുമായിട്ട്, പ്രത്യേകിച്ച് കടുവകളുമായിട്ട് റിലേറ്റ് ചെയ്ത് കടുവകളുടെ സംരക്ഷണത്തിനൊക്കെ വേണ്ടി പോരാടിയ ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന വാൽമീക് ദാപ്പർ എന്ന് പറയുന്നത്. അപ്പോ രൺതംബോർ ഫൗണ്ടേഷൻ, അതായത് വന്യമൃഗങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള രൺതംബോർ ഫൗണ്ടേഷന്റെ സ്ഥാപകരിൽ ഒരാളാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന വാൽമീകി താപ്പർ. ഇനി അതുപോലെ തന്നെ സരിസ്ക ടൈഗർ റിസർവ് എവിടെയാണ്? രാജസ്ഥാനിലാണ്. അപ്പോൾ രാജസ്ഥാനിലെ സരിസ്ക ടൈഗർ റിസർവിലെ കടുവകളുടെ എണ്ണത്തിൽ കുറവുണ്ടായതിനെ തുടർന്ന് അന്ന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു ടൈഗർ ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു, സരിസ്ക ടൈഗർ ടാസ്ക് ഫോഴ്സ്. അപ്പോൾ അതിലൊക്കെ മെമ്പറായ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? വാൽമീകി താപ്പർ എന്ന് പറയുന്നത്. പരിസ്ഥിതി പ്രവർത്തനമാണ്, കൃത്യമായിട്ട് ഓർക്കുക. അതുപോലെ തന്നെ കടുവകളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? വാൽമീകി താപ്പർ. അപ്പൊ അദ്ദേഹം 2025-ൽ അന്തരിച്ചു, അതുകൂടി ഓർത്തു വയ്ക്കുക. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് വേദിയാണ്. 2025-ലെ സംസ്ഥാനതല സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ വേദി എവിടെയാണ്? ആലപ്പുഴയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞതൊരു കലോത്സവമാണ്. അതായത് 2025-ൽ കേരള സർവകലാശാല കലോത്സവം എവിടെ വെച്ച് നടന്നു? കൊല്ലത്ത് വെച്ച് നടന്നു. ജേതാക്കളായത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് 2025-ൽ ഔഡി ഇന്ത്യ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് നിയമിതനായത് ആരാണ്? നീരജ് ചോപ്ര. ആരാണ്? നീരജ് ചോപ്രയാണ്. ഇതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. അതായത് ഉസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര്, അതായത് ഉസ്മാനാബാദിന്റെ പുതിയ പേര് ധാരാശിവാണെങ്കിൽ ഉസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് എന്താണ്? ധാരാശിവ railway station. ഇനി അടുത്തത് ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച രണ്ടാമത്തെ സംസ്ഥാനം ഏതാണ്? ഗോവ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? മിസോറാം. ഏതാണ്? മിസോറാമാണ് ആദ്യത്തെ സംസ്ഥാനം. ഇനി അതിനുശേഷം പറഞ്ഞത് ബംഗ്ലാദേശ് കറൻസിയുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ബംഗ്ലാദേശ് കറൻസിന്ന് പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ചിത്രകാരൻ സൈനുൽ അബ്ദീന്റെ എന്താണ് ചിത്രങ്ങൾ, അതായത് കലാസൃഷ്ടികൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു കറൻസിയിൽ ഉൾപ്പെടുത്തി എന്നുള്ള കാര്യം ഓർക്കുക. അദ്ദേഹത്തിന്റെ കലാസൃഷ്ടികൾ മാത്രമല്ല, അവിടുത്തെ ബുദ്ധ ഹിന്ദു ക്ഷേത്രങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ എന്നിവയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു ബംഗ്ലാദേശ് കറൻസിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശ് കറൻസി ഏതാണ്? ടാക്ക. ഇനി അതിനുശേഷം പറഞ്ഞതൊരു പ്രമേയമാണ് അല്ലെ? അതായത് 2025-ലെ ലോക ക്ഷീരദിനം. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്നാണ് ലോക ക്ഷീരദിനം? അത് ജൂൺ 1-നാണ്. അപ്പോ പ്രമേയം എന്താണ്? Let celebrate the power of dairy. Let celebrate the power of dairy എന്നുള്ളതാണ് പ്രമേയം. ഇനി അതിനുശേഷം പറഞ്ഞത് 72ാമത് മിസ് വേൾഡ് വളരെ പ്രധാനമായിട്ട് ഓർത്ത് വെക്കേണ്ട കാര്യമാണ്. കാരണം 72ാമത് മിസ് വേൾഡിന്റെ വേദി എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? തെലങ്കാനയാണ്. ഫൈനൽ നടന്നത് ഹൈദരാബാദിലാണ്. ഇനി കിരീടം നേടിയത് ഒരു തായ്ലൻഡുകാരിയാണെന്ന് പറഞ്ഞു. ആരാണ്? ഒപ്പൽ സുഷാദ ചൗങ്ശ്രീ. ഇതാണ് ഒപ്പൽ സുഷാദ ചൗങ്ശ്രീ ആണ് എന്ത് ചെയ്തത്? കിരീടം നേടിയത്. ഇനി ഈ ഒരു മിസ് വേൾഡ് മത്സരത്തിന്റെ ഗ്ലോബൽ അംബാസിഡർ ആയിട്ട് നിയമിക്കപ്പെട്ടത് സുധാ റെഡ്ഡിയാണ്. ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? മിസ് വേൾഡ് മത്സരത്തിന് ഗ്ലോബൽ അംബാസിഡറിനൊക്കെ പ്രഖ്യാപിക്കുന്നത്. അപ്പൊ അതുകൂടി പ്രാധാന്യത്തോടു കൂടി ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് 2025-ലെ Asian athletic championship medal table ഒന്നാമതെത്തിയത് ആരെന്നാണ്? അത് ചൈനയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇന്ത്യ മെഡൽ ടേബിളിൽ രണ്ടാമതാണ്. ഇനി എവിടെ വെച്ച് നടന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ദക്ഷിണ കൊറിയയിലെ ഗുമിയിലായിരുന്നു. ഇനി അതിനുശേഷം ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? UEFA Champions League 2024-25 അതിലെ ജേതാക്കളാരെന്നാണ്? PSG ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി IPL final നടക്കാൻ പോവുകയാണ്. ആരൊക്കെ തമ്മിലാണ്? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും പഞ്ചാബ് കിങ്സും തമ്മിലാണ് ഫൈനൽ. ഇനി അതിനുശേഷം ഒരു വിയോഗം കൂടി നമ്മൾ പറഞ്ഞു. അതായത് ഒരു പരിസ്ഥിതി പ്രവർത്തകൻ വാൽമീകി താപ്പർ.
അദ്ദേഹം എന്താണ് ടൈഗർ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നു. കടുവകളുടെ സംരക്ഷണത്തിന് വേണ്ടിയൊക്കെ ഒരുപാട് പ്രയത്നിച്ച വ്യക്തിയാണ്. സോ അദ്ദേഹം എന്ത് ചെയ്തു? 2025 അന്തരിച്ചു. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ബാങ്ക് ഓഫ് ബറോഡയുടെ ആദ്യ ഫിജിറ്റൽ ശാഖ ആരംഭിച്ചത് എവിടെയെന്നാണ് ചോദ്യം. Option A New Delhi, B Vadodara, C Kolkata, D Mumbai. ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 2025 ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ജനറൽ മാനേജർ പദവിയിൽ നിന്ന് വിരമിച്ച ഒളിമ്പ്യൻ ആരെന്നാണ് ചോദ്യം. Option A PT Usha, B Shiny Wilson, C Anju Bobby George, option D PR Sreejesh. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2026 ഏഷ്യൻ വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, അഹമ്മദാബാദിലാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം ഒരു പുസ്തകമായിരുന്നു. അതായത് ഉത്തരമാർഗ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? പ്രതിഭ റേ ആണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഒഡിയ എഴുത്തുകാരിയാണ്. 2011 ജ്ഞാനപീഠം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2024 ONV പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് മൂർത്തി ദേവി അവാർഡ് ലഭിച്ച വനിതയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഓർക്കുക, നമ്മൾ ചർച്ച ചെയ്തതാണ്, എങ്കിലും ഒന്നുകൂടി ഓർക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 June 2, 3 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.